basheer എല്ലാം രസകരമായിട്ടാണ് പറഞ്ഞത്. പക്ഷെ അതിനുള്ളിൽ അമിട്ടുകൾ, ബോംബുകൾ, വലിയ വലിയ പ്രഹരശേഷിയുള്ള എഴുത്തുകൾ ഉണ്ടായിരുന്നു. സാറാമ്മ എന്ന കഥാപാത്രം പ്രേമലേഖനം എന്ന നോവലിൽ, അദ്ദേഹത്തിൻ്റെ നോവൽ പോലും അഞ്ച് മിനിറ്റ് കൊണ്ട് വായിച്ചു തീർക്കാവുന്ന നോവലുകളായിരുന്നു. അങ്ങനെ വേണം. അന്ന് അഞ്ഞൂറ്റി അഞ്ച് പേജിൽ നോവലിറങ്ങുന്ന കാലമാണ്. വിലാസിനി ഏറ്റവും വലിയ നോവൽ എഴുതിയതിന് പിന്നീട് ഒന്നാം സ്ഥാനത്തെത്തിയ ഓർമ്മയുണ്ട്. പക്ഷേ അഞ്ച് മിനിറ്റ് കൊണ്ട് വായിച്ചു തീർക്കാവുന്ന നോവൽ എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ വായിക്കാനും ഒന്നും സമയമില്ലാത്ത ഈ സ്പീഡിൻ്റെ കാലത്ത് എത്തുന്നതിനും എത്രയോ കാലം മുമ്പ്, ദശാബ്ദങ്ങൾക്ക് മുമ്പ് basheer അഞ്ച് മിനിറ്റ് കൊണ്ട് വായിച്ചു തീർക്കാവുന്ന നോവൽ. തന്നെയുമല്ല, നോവൽ വിറ്റിട്ട് അദ്ദേഹം പോകുന്നില്ല, നിൽക്കുകയാണ് വായിച്ചു തീരാൻ. വായിച്ചു തീർന്നിട്ട് അത് തിരിച്ചു വാങ്ങി പോവുകയാണ്. അങ്ങനെ ഒരേ പുസ്തകം തന്നെ, ഒരേ നോവൽ തന്നെ അദ്ദേഹം നൂറ് നൂറ്റമ്പത് പേർക്ക് കൊടുത്തിരുന്നു, വിറ്റിരുന്നു എന്നുള്ളതാണ്. അപ്പം അതിൽ പ്രേമലേഖനം എന്ന നോവലിൽ സാറാമ്മ എന്ന് പറയുന്ന കഥാപാത്രത്തോട് കേശവൻ നായർ എന്ന് പറയുന്ന നായിക കഥാപാത്രം കൊടുക്കുന്ന കത്ത് വളരെ പ്രശസ്തമാണ്. പ്രേമലേഖനം. എൻ്റെ സാറാമ്മേ, ജീവിതം യൗവനാതീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തിൽ എൻ്റെ സുഹൃത്ത് അവിടെ എന്ത് ചെയ്യുന്നു? ഞാനാണെങ്കിൽ എൻ്റെ ജീവിതത്തിലെ നിമിഷങ്ങൾ ഓരോന്നും സാറാമ്മയോടുള്ള അദമ്യമായ പ്രേമത്തിൽ കഴിയുകയാണ്. സാറാമ്മേ, ഗാഠമായി ചിന്തിച്ചിട്ട് അനുരാഗമധുരമായ ഒരു മറുപടി എനിക്ക് അയക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്വന്തം കേശവൻ നായർ. കേശവൻ നായരെ സാറാമ്മ പ്രണയിക്കുന്നതിന് ശമ്പളം കൊടുക്കുകയാണ്. ശമ്പളം കൊടുത്തിട്ടായാലും സാറാമ്മയുടെ പ്രേമം ഉറപ്പാക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരുതരം ഭ്രാന്താണെന്ന് തോന്നും. പക്ഷേ അദ്ദേഹം എന്താണ് ചെയ്തത്? സ്ത്രീധനത്തിനെതിരെയുള്ള ഏറ്റവും വലിയ വിപ്ലവകരമായ എഴുത്താണത്. സ്ത്രീയെ വിവാഹം കഴിച്ചുകൊണ്ട് വരികയും എല്ലാവിധത്തിലും വിനിയോഗിക്കുകയും സന്തതി പരമ്പരകളെ ഉൽപ്പാദിപ്പിക്കുകയും വംശം നിലനിർത്തുകയും ചെയ്തിട്ട് അതിന് കാശ് അഡ്വാൻസായി വാങ്ങുക എന്ന് പറയുന്നത് എന്താണത്? അതിനെതിരെ basheer ഉയർത്തിയ ഏറ്റവും വലിയ വിപ്ലവാത്മകമായ ആശയമാണ് അങ്ങോട്ട് കാശ് കൊടുക്കുക തന്നെ പ്രണയിക്കുന്നതിന്.
അതിന് പ്രത്യേകം കാശ് കൊടുക്കുക. അപ്പോൾ സ്ത്രീക്ക് ധനം അങ്ങോട്ടാണ് കൊടുക്കേണ്ടതെന്ന് പറയുന്നത് അദ്ദേഹം പറഞ്ഞത് ഗടാഗടിയൻ പ്രസംഗങ്ങളിലൂടെയല്ല, basheerിൻ്റെ പ്രയോഗമാണത്, ഗടാഗടിയൻ പ്രസംഗങ്ങളിലൂടെയല്ല, പകരം അദ്ദേഹം പുഞ്ചിരിയുടെ സുഗന്ധം വിടർത്തിക്കൊണ്ടാണ് അദ്ദേഹം അത് നിർവഹിച്ചത്. അപ്പം അങ്ങനെയാണ് കോമഡിക്കാണ് എപ്പോഴും ഏറ്റവും കൂടുതൽ അംഗീകാരം, സ്വീകാര്യത. ആ വിധത്തിൽ വലിയ തത്വചിന്തകൾ പറഞ്ഞാൽ എളുപ്പമായി. ശ്രീനാരായണ ഗുരുവിനെ കാണാൻ ഒരാൾ ചെന്നു. അയാൾക്ക് ബ്രഹ്മചാരിയാവണം അവിടെ മഠത്തിൽ, ആയിക്കൊള്ളാൻ പറഞ്ഞു. മൂന്നാമത്തെ ദിവസം മറ്റ് ബ്രഹ്മചാരികൾ വന്ന് പറഞ്ഞു, സ്വാമി, വന്ന ബ്രഹ്മചാരിയുടെ പേര് ചാരി എന്നാണ്. ചാരി ചാരി ബ്രഹ്മചാരി വന്നതിന് ശേഷം ആർക്കും ഉറങ്ങാൻ പറ്റുന്നില്ല, ഈ ഏരിയയിൽ ഒരാൾക്കും ഉറങ്ങാൻ പറ്റുന്നില്ല. എന്തു പറ്റി? സ്വാമി ചോദിച്ചു, എന്തു പറ്റി? വേറൊന്നുമല്ല, രാത്രി ഒരു പൊടി കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല, പട്ടിയുടെ കൊര ഈ ഏരിയ മൊത്തം. ഓഹോ, അതെന്താ നോക്കണമല്ലോ എന്ന് പറഞ്ഞു. ഒരു ദിവസം അവർ വന്നിട്ട് പറഞ്ഞു, നമ്മുടെ കിഴക്കേതിലെ കേശവൻ്റെ വീട്ടിൽ ഇന്നലെ ബ്രഹ്മചാരി രാത്രി രണ്ടര മണിക്ക് സന്ദർശിച്ചിരുന്നു എന്ന് പറയുന്നു. അത് ശരി. അപ്പം അദ്ദേഹം ഇത്രേ പറഞ്ഞോളൂ, ചാരിയോട് ബ്രഹ്മം അവിടെ ചാരി വെച്ചിട്ട് പൊയ്ക്കൊള്ളാൻ പറയാൻ. അതാണ് ഗുരുവിൻ്റെ ഒരു നർമ്മബോധം. പക്ഷേ നർമ്മബോധത്തിൽ ചാരിക്ക് പറ്റിയതല്ല ഈ ബ്രഹ്മവും ബ്രഹ്മചര്യവും എന്നുള്ളതിൻ്റെ ഏറ്റവും ശക്തമായ കൂർത്ത മുനയുള്ള സന്ദേശമുണ്ട്. ചാരിയുടെ കവാലം നോക്കി കൊടുക്കുന്നതിന് തുല്യമാണത്. ചാരിയോട് ബ്രഹ്മം പഴയതുപോലെ അവിടെ ചാരി വെച്ചിട്ട് വെറും ചാരിയായിട്ട് പൊയ്ക്കൊള്ളാൻ.